അപ്പൊ നമ്മള് ഒരു യാത്ര ആരംഭിക്കാന്ന്. എടത്തേക്കാന്നുമില്ല, എടത്തേക്കായാലും കുഴപ്പമില്ല, ആഘോഷിക്കുക തന്നെ, ആഘോഷരാവുകൾ.
രാവിലെ ഒരു 10 മണിയാകുമ്പോൾ നമ്മൾ ഫ്ലാറ്റിൽ നിന്ന് ഇറങ്ങി. ജ്യോതിഷിൻ്റെ വണ്ടി ഉണ്ടായിരുന്നു, അതുകൊണ്ട് എല്ലാ കാര്യങ്ങളും അതിനകത്ത് വെച്ചു. 2 ദിവസം ഫ്ലാറ്റിൽ നിന്നായിരുന്നു ഭക്ഷണം, പുറത്തുനിന്നായതുകൊണ്ട് ജ്യോതിഷ് ഭയങ്കര ഹാപ്പിയായിരുന്നു. നമ്മൾ യാത്ര പുറപ്പെടുന്നത് ഉടുപ്പിയിൽ നിന്നാണേ.
തീരുമാനം എങ്ങോട്ടാണ്?
നമുക്ക് ഫോറസ്റ്റ് മതി.
ശാലിനിക്കോ ഫോറസ്റ്റ്, എനിക്കോ ഫോറസ്റ്റ്, എനിക്കെന്നാ വേണ്ടേ? പുഴയാ, ഇതൊക്കെ തട്ടിക്കോ.
അങ്ങനെ ഫോറസ്റ്റും വാട്ടർഫോളും എല്ലാം അടങ്ങിയ ഒരു വലിയൊരു പാക്കേജ് KUDLUTHEERTHA WATERFALL. ഏകദേശം 55 കിലോമീറ്ററാണ് ഉടുപ്പിയിൽ നിന്ന് കുഡ്ലു തീർത്ഥ വാട്ടർഫോളിലേക്കുള്ള ദൂരം. മണിപ്പാൽ വഴിയാണ് പോവുക. ഈ വാട്ടർഫോളിൻ്റെ ഒരു പ്രത്യേകത, ചുറ്റും കാടാണ്. മാത്രമല്ല നമ്മൾ പാർക്കിങ്ങിൽ നിന്ന് ഏകദേശം 4 കിലോമീറ്റർ ട്രെക്ക് ചെയ്തിട്ട് വേണം അവിടെ എത്താൻ. നിങ്ങൾക്ക് ഓഫ് റോഡ് റൈഡ് എക്സ്പ്ലോർ ചെയ്യണമെങ്കിൽ നിങ്ങൾ ധൈര്യമായിട്ട് കുഡ്ലു തീർത്ഥത്തിൽ പോരി. കാരണം അവിടെ റോഡില്ല, അടിപൊളിയാണ്. ഉള്ളോട്ട് പോയി കഴിഞ്ഞാൽ നല്ല രസമാണ്. ഇത് ഇവിടെ നിന്നാണ് നമുക്ക് ടേൺ ചെയ്യേണ്ടത്. അപ്പം നേരെ പോയിട്ടുണ്ടെങ്കിൽ നമ്മൾ അഗുംബയിലെത്തുമായിരുന്നു, 13 കിലോമീറ്റർ. കുഡ്ലു തീർത്ഥത്തിലേക്ക് ഇവിടുന്ന് 15 കിലോമീറ്റർ ഉള്ളത്. ഇത്തൂസിന് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടാ, കാട്ടിൻ്റെ ഉള്ളിലെ കൂടി പോന്നു എന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. പിന്നെ ഇടയ്ക്കൊക്കെ ഇത് ഈ സാധനത്തിന് മയിലിനെ നമ്മൾ കുറേ കണ്ടിട്ടുണ്ടായി. മയിലിനെ കാണുക എന്ന് വെച്ചാൽ പാമ്പുള്ള സ്ഥലത്താണ് മയിലിനെ കാണുക. അപ്പോൾ ഒരു പേടി പിന്നെയും തട്ടി. ഓഫ് റോഡൊന്നും നമുക്ക് കാര്യമായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, കാരണം കുറച്ച് അഡ്വഞ്ചറായിട്ടാണ് വന്നത് നമ്മൾ. അപ്പം നമ്മൾ ഒടുക്കം പാർക്കിങ്ങിലെത്തി. ഇതാണ് കുഡ്ലു തീർത്ഥൻ്റെ പാർക്കിംഗ് സ്പേസ്. അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട് പാർക്കിങ്ങിന്. വാട്ടർഫോളിൽ എൻട്രി ഫീ മുതിർന്നവർക്ക് 100 രൂപയും കുട്ടികൾക്ക് 50 രൂപയാണ്. പാർക്കിങ്ങിന് 20 രൂപയും. മഴക്കാലമായതുകൊണ്ട് ധാരാളം അട്ടകൾ അവിടെ ഉണ്ടായിരുന്നു. ശാലിനിൻ്റെ കയ്യിൽ കാണുന്ന ആ ഒരു കുന്തം, അതിൻ്റെ മേലെ എന്തൊക്കെയാണ് ഉള്ളതെന്നറിയില്ല, പക്ഷേ ഇത് തേച്ച് കഴിഞ്ഞാൽ അട്ട കാല് വിട്ടങ്ങ് പോയിക്കോളും. അങ്ങനെ ആദ്യത്തെ അട്ടേൻ്റെ കടി. ഈ സാധനം അവിടെ വെക്കുകയേ വേണ്ടുള്ളൂ. വെച്ച് കഴിഞ്ഞാൽ തന്നെ അത് പെട്ടെന്ന് ഇളകി അങ്ങ് പോവും. ഇതുകൊണ്ട് ഉണ്ടായ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ മെല്ലെ എൻ്റെ പുറത്തങ്ങ് കയറി, പിന്നെ ഇറങ്ങിയിട്ടില്ല. ഒരു 3 കിലോമീറ്റർ ഏകദേശം ആയിട്ടുണ്ട്. ഒരു മണിക്കൂർ നമ്മൾ യാത്ര ചെയ്തു. അപ്പോൾ ഏകദേശം എത്താനായി. വെള്ളച്ചാട്ടത്തിൻ്റെ നല്ല സൗണ്ട് നമുക്ക് പറയുന്നത് കേൾക്കാൻ തുടങ്ങി. അപ്പോൾ ദൂരെ നമ്മൾ വെള്ളച്ചാട്ടം കണ്ടു. നല്ല അടിപൊളി കിടിലൻ വെള്ളച്ചാട്ടം, ഒരു രക്ഷയില്ല.
നമ്മൾ ഇത്ര സമയം കാടിൻ്റെ നടുവിലൂടെയെല്ലാം നടന്ന് അവസാനം ഈ വെള്ളച്ചാട്ടത്തിൻ്റെ കാഴ്ച കാണുമ്പോഴല്ലേ, അതൊരു വല്ലാത്തൊരു എക്സ്പീരിയൻസാണ്. നമ്മൾ ആ കൂടെ മതി മറന്നു പോകും ഇവിടെ എത്തിക്കഴിഞ്ഞാൽ. ജ്യോതിഷം ജിഷയും പെട്ടെന്ന് തന്നെ വെള്ളത്തിലിറങ്ങി ആഘോഷിക്കാൻ തുടങ്ങി. ഒരാൾക്ക് പിന്നെ ചെറുങ്ങനെ തണുപ്പടിച്ചു, അതുകൊണ്ട് പിന്നെ വെള്ളം ചവിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മൾ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചിറങ്ങി. ചെറിയൊരു മഴയുണ്ടായിരുന്നു ആ സമയത്ത് തിരിച്ചിറങ്ങുമ്പോൾ. അട്ടകൾ ഒരുപാടുണ്ടായിരുന്നു. മലയാളികൾ അന്ന് വളരെ കുറവായിരുന്നു. അധികവും കർണാടകക്കാരും പിന്നെ നോർത്തിൽ നിന്ന് വന്ന ഒരു കോളേജ് ടീമും ഉണ്ടായിരുന്നു. എൻ്റെ ഫോൺ സ്വിച്ച് ഓഫ് ആയി അതിനിടയ്ക്ക്. അതിനുശേഷം നമ്മൾ പുറത്തിറങ്ങി ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്തു. നമ്മൾ വണ്ടിയെടുത്തു നേരെ ഉടുപ്പിക്ക്. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye, see you.